ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ സങ്കീർത്തനം 1-ാം അധ്യായം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആരംഭത്തിൽ തന്നെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. അതിൽ ദുഷ്ടന്മാരുടെ ആലോചന എങ്ങനെ ഒഴിഞ്ഞിരിക്കാമെന്നുള്ളത് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പാപികളുടെ വഴിയിൽ നിൽക്കരുത്. എന്താണ് പാപികളുടെ വഴി? ഏത് മനുഷ്യനും ഒരു തെറ്റ് ചെയ്താൽ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഒരു വഴി അവൻ കണ്ടെത്തും. ഒന്നുകിൽ അവൻ ദൈവത്തിന് മുമ്പാകെ അത് ഏറ്റുപറയും, അല്ലെങ്കിൽ താൻ നിമിത്തം ആരാണ് അതിൻ്റെ തിക്തഫലം അനുഭവിച്ചിട്ടുള്ളതോ അവനോട് ചെന്ന് നിരപ്പാകും. ഇല്ല എങ്കിൽ ഞാനത് ചെയ്തിട്ടില്ല എന്ന് സമർത്ഥിക്കും. മറ്റൊന്ന്, താൻ ചെയ്തത് ശരിയാണെന്ന് ന്യായീകരിക്കും. ഇങ്ങനെ വിവിധമായിട്ടുള്ള വഴികൾ മനുഷ്യൻ തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ പാപം ചെയ്തവൻ യഥാർത്ഥത്തിൽ അവൻ മാനസാന്തരമില്ലാതെ പാപിയായി തന്നെ മുൻപോട്ട് പോകുന്നുവെങ്കിൽ അവൻ തിരഞ്ഞെടുക്കുന്ന ചില വഴികളുണ്ട്. ഒരുവൻ തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി, അത് പാപിയുടെ വഴിയല്ല, അത് മാനസാന്തരപ്പെടുന്നവൻ്റെ വഴിയാണ്. പിന്നെ പാപം ചെയ്തതിന് ശേഷം ആ പാപത്തിൽ തന്നെ മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇനിയും താൻ ഇതുപോലെ തന്നെ പ്രവർത്തിക്കാനാണ് തൻ്റെ ഉദ്ദേശമെന്ന് വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവരുടെ വഴിയാണ് അപകടകരം. അതാണ് നമ്മളിന്ന് ഈ വചനത്തിൽ കൂടി ചിന്തിക്കുന്നത്. നമുക്കതിന് സത്യവചനത്തിൽ ആദ്യ പിതാവായ അല്ലെങ്കിൽ ഒന്നാമത്തെ മനുഷ്യനായ ദൈവം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ ഒരു തോട്ടമുണ്ടാക്കി, ഏദൻ തോട്ടം എന്ന് പറയുന്ന ആ തോട്ടത്തിൽ ദൈവമാക്കി വെച്ച ആദാം എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിതത്തിലെ തെറ്റ് തന്നെ നമുക്കാദ്യം പരിശോധിക്കാം.
ആദാം ദൈവത്തോട് തെറ്റ് ചെയ്തു. ആ തെറ്റ് ചെയ്തതിൻ്റെ കാരണം ആദാം പറയുന്നത് മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ് ഞാനത് ചെയ്യാൻ കാരണം. അതായത് സ്ത്രീയാണ് പറിച്ച് എനിക്ക് തന്നത്, ഞാൻ തിന്നുപോയി. സ്ത്രീയെ സൃഷ്ടിച്ചതാരാ? ദൈവമാണ് സൃഷ്ടിച്ചത്. എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യനോടുകൂടി, ആദാമിനോടുകൂടി ജീവിക്കാൻ ദൈവം ഒരു തുണയായി കൊടുത്ത സൃഷ്ടിയാണ് ഹവ്വ. അപ്പോൾ ആദാമിനോട് ചോദിച്ചു, നീ എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ആദാം പറയുന്ന വാക്ക്, നീ എന്നോടുകൂടി ഇരിപ്പാൻ തന്നിട്ടുള്ള ആ സ്ത്രീ ഫലം പറിച്ചു തന്നു, ഞാനത് തിന്നുപോയി. അവിടെ അതിന് പൂർണ്ണമായ വിമർശനം പിന്നെ അല്ലെങ്കിൽ വിശദീകരണം കൊടുത്തിട്ടില്ല. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ അതെടുത്ത് പറയുകയാണ്, ആദാമിനെ പോലെ ഞാൻ എൻ്റെ ലംഘനം എൻ്റെ മാർവിടത്ത് മറച്ചു വെച്ചെങ്കിൽ. അപ്പോൾ തൻ്റെ തെറ്റ് മറച്ച് ഹൃദയത്തിൽ വെച്ചതിന് ശേഷം മറ്റുള്ളവരുടെ പേരിൽ കുറ്റാരോപിക്കുക. ആരൊക്കെ അവിടെ തെറ്റുകാരായി? ദൈവം തെറ്റുകാരനായി, അതുപോലെ തന്നെ ഹവ്വയും തെറ്റുകാരിയായി. ആദാമിനോട് കർത്താവ് പറഞ്ഞ വാക്ക് ആദാം ലംഘിക്കുകയും ചെയ്തു. അപ്പോൾ തൻ്റെ തെറ്റ് ഹൃദയത്തിൽ മറച്ചു വെച്ചു, മറ്റുള്ളവരുടെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഭാഗമാണ് പാപിയുടെ വഴിയിൽ ഒന്നാമത്തേത്. ഇത് നമ്മൾ സത്യവചനത്തിൽ പഠിക്കുന്ന ഒന്നാമത്തെ പാപിയുടെ വഴിയാണ്. രണ്ടാമത്തത് നമ്മൾ പഠിക്കുന്നത് ആദാമിൻ്റെ രണ്ട് മക്കൾ കായീനും ഹാബേലും. ഹാബേലും യാഗം കഴിക്കാൻ പോയി, കായീനും യാഗം കഴിക്കാൻ പോയി. ദൈവം ഹാബേലിൻ്റെ യാഗത്തിലും ഹാബേലിലും പ്രസാദിച്ചു, കായീൻ്റെ യാഗത്തിലും കായീനിലും ദൈവം പ്രസാദിച്ചില്ല. ഇത് കണ്ടപ്പോൾ കായീന് ദേഷ്യം വന്നു, അവൻ്റെ മുഖം വാടി, ആകെ അസ്വസ്ഥനായി. കർത്താവ് ചോദിച്ചു, നിന്റെ മുഖം വാടുന്നത് എന്തിനാ? നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാവില്ലേ? അവൻ അതൊന്നും തയ്യാറായില്ല, തിരുത്താൻ തയ്യാറായി ആകാതെ അവനത് ആ മുഖത്തിൻ്റെ വാട്ടം ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരുന്നു. ഒരു സന്ദർഭം വന്നപ്പോൾ സഹോദരനോട് കയർത്തു, അവനെ കൊന്നുകളഞ്ഞു.
എന്നിട്ട് ഇതൊന്നും ആരും അറിഞ്ഞില്ല എന്നുള്ള നിലയിൽ അവൻ ജീവിച്ചുകൊണ്ടിരിക്കുക. ദൈവം വന്നു, കായിനെ, നിന്റെ സഹോദരൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ കായീൻ പറയുകയാണ്, ഞാൻ അറിയുന്നില്ല, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? അപ്പോൾ ദൈവത്തോട് മറുചോദ്യം ചോദിക്കാൻ തക്കവണ്ണം അവൻ്റെ ജീവിതം അതുപോലെ കഠിനപ്പെട്ടു എന്നർത്ഥം. അകൃത്യം വായെ പഠിപ്പിക്കുന്നു എന്നാണ് നമ്മുടെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ അകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ആ അകൃത്യം എങ്ങനെ ന്യായീകരിച്ച് നിൽക്കണമെന്നുള്ളത് അവനെ ആരും പഠിപ്പിക്കണ്ട. അവൻ ചെയ്ത അകൃത്യം തന്നെ അവൻ്റെ വായെ പഠിപ്പിക്കും. ഞാനെന്ത് ചെയ്ത്? എൻ്റെ സഹോദരനെ നോക്കിയിരിക്കാൻ എന്നെ കൊണ്ടാവോ? ഞാൻ സഹോദരനെ കാവൽക്കാരനാണോ? തെറ്റാരുടേതായി? അവിടെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പ്രകാരമാണ്. അവനെ കൊല്ലാൻ കാരണമെന്താ? ഹാബേലിനെ കൊല്ലാൻ കാരണമെന്താ? ഇവൻ നന്മ ചെയ്തെങ്കിൽ ഇവനും പ്രസാദിക്കും. എന്നാൽ ഹാബേലിനെ പ്രതികാരം വെച്ച് കൊല്ലേണ്ട കാര്യം എന്താ? അതിനവിടെ വചനം എഴുതിയിരിക്കുന്നത് അവൻ്റെ പ്രവൃത്തി ദോഷമുള്ളതും സഹോദരൻ്റെത് നീതിയുള്ളതാകൊണ്ട്. തൻ്റെ പ്രവൃത്തിയുടെ ദോഷം തിരുത്താൻ തയ്യാറില്ലാതെ നീതി പ്രവർത്തിക്കുന്നതിനെ കൊല്ലാൻ നോക്കുന്ന ഒരു വഴി പാപിയുടെ ജീവിതത്തിൽ പാപം ചെയ്തതിന് ശേഷം ഉണ്ടാകും. ഇത് പാപിയുടെ പ്രധാനപ്പെട്ട വഴികളിൽ രണ്ടാമത്തതാണ്. ഒന്നാമത്തത് നമ്മൾ പഠിച്ചു, തൻ്റെ തെറ്റ് മാറിടത്തിൽ മറച്ചു വെച്ച് മറ്റുള്ളവരെ കുറ്റം ആരോപിക്കുന്നു. രണ്ടാമത്തത്, താൻ ചെയ്ത തെറ്റിന് താൻ ഉത്തരവാദിയല്ല എന്നുള്ള നിലയിൽ അവൻ ഒഴിഞ്ഞു മാറാൻ അവൻ ശ്രമിക്കുന്നു. അടുത്ത തെറ്റെന്ന് പറയുന്നത് ദാവീദ് ചെയ്ത തെറ്റാണ്. ദാവീദ് ചെയ്ത പാപം, ദാവീദിൻ്റെ പാപം മറയ്ക്കാൻ വേണ്ടി അവൻ അതിനേക്കാൾ ഹീനമായൊരു തെറ്റ് ചെയ്തു. ഊരിയാവിൻ്റെ ഭാര്യ, തൻ്റെ സഹോദരൻ്റെ ഭാര്യയെ അവൻ എടുത്തു. സഹോദരൻ്റെ ഭാര്യയോട് അരുതാത്തത് ചെയ്തു. ചെയ്തത് തെറ്റായിപ്പോയി, പാപമായിപ്പോയി. അവൻ ദൈവത്തെ നിരസിച്ചാണ് അത് ചെയ്തത്. അതുകൊണ്ട് തെറ്റും അതിൻ്റെ മേൽ ശിക്ഷയും അവൻ്റെ മേൽ വന്നിരിക്കുന്നു.
എന്നാൽ ഈ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി അതിലും വലിയൊരു തെറ്റവൻ ചെയ്തു. ഈ തെറ്റ് എങ്ങനെയും സഹോദരൻ്റെ മേൽ കെട്ടിവെക്കാൻ നോക്കിയിട്ട് സാധിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അതിലും വലിയൊരു തെറ്റവൻ ചെയ്തു. അതായത് ഊരിയാവിനെ കൊന്നു. അപ്പോൾ ഇവിടെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, തൻ്റെ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി അതിനേക്കാൾ ഹീനമായ തെറ്റ് ചെയ്തു. ഇതാണ് മനുഷ്യൻ ചെയ്യുന്ന അകൃത്യത്തോട് അകൃത്യം കൂട്ടുന്നു എന്ന് പറയുന്നു. മനുഷ്യൻ്റെ അകൃത്യവും പാപവും പൂർത്തിയാക്കാനായിട്ട് പ്രധാനമായിട്ടും മൂന്ന് ഘട്ടങ്ങളാണ് ഉള്ളത്. ഒന്ന് അകൃത്യം, രണ്ടാമത് അകൃത്യ, ഇത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചില്ല എങ്കിൽ അകൃത്യത്തോട് അകൃത്യം കൂട്ടും. മൂന്നാമത്തത് അന്ത്യാകൃത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ത്യാകൃത്യത്തോടു കൂടി ആ മനുഷ്യനെ ദൈവം ന്യായം വിധിക്കും. അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ മുഴുവനും അനുഭവിച്ച് അവൻ ലോകത്തുനിന്ന് പോകും. ഇതാണ് മനുഷ്യൻ്റെ അകൃത്യത്തിൻ്റെ കാലഘട്ടത്തെ മൂന്ന് ഭാഗമായിട്ട് തിരിക്കുന്നത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് അവനെ അന്വേഷിപ്പീൻ. മനുഷ്യൻ അകൃത്യം ചെയ്തു കഴിയുമ്പോൾ ദൈവം മറയും, പിന്നെ ദൈവത്തിൻ്റെ മുഖം കാണില്ല. അത് അന്വേഷിച്ച് എവിടെ പോയി ദൈവത്തിൻ്റെ മുഖം, അത് അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളണം. അതിനൊരു ടൈം മാത്രമേ ഉള്ളൂ. ആ ടൈമിനുള്ളിൽ കണ്ടെത്തിയില്ല എങ്കിൽ വീണ്ടും അകൃത്യത്തോട് അകൃത്യം കൂട്ടുന്ന ഒരു കാലഘട്ടം വരും. അത് പെരുകിക്കൊണ്ടിരിക്കും. ഇവിടെയാണ് ദൈവം ഒരു മനുഷ്യനെ കുറ്റമറ്റതാക്കി തീർക്കുന്നതും കയ്യിൽ നിൽക്കുന്നില്ല എങ്കിൽ പാപം പൂർത്തീകരിക്കാൻ വിട്ടുകൊടുക്കുന്നു. ശൗല് അകൃത്യം ചെയ്തു, അകൃത്യം മാറ്റിയില്ല, അത് വെച്ചുകൊണ്ട് തന്നെ പിന്നെയും ചെയ്തു, അകൃത്യത്തോട് അകൃത്യം കൂട്ടി. അവസാനം അവനെ ന്യായം വിധിക്കാനായിട്ട് ഒരു അകൃത്യമുണ്ട്. അതാണ് അന്ത്യാകൃത്യം. അന്ത്യാകൃത്യത്തിൻ്റെ കാലമെന്നാണ് പറയുന്നത്. അന്ത്യാകൃത്യത്തിൻ്റെ കാലം വന്നപ്പോൾ നോക്കിയിരിക്കുകയാണ്, എല്ലാ വശവും അടഞ്ഞു, എല്ലാ വാതിലുകളും അടഞ്ഞു, തൻ്റെ എല്ലാ പ്രതീക്ഷകളും നീങ്ങി. ശത്രു വന്ന് തനിക്കെതിരെ പാളയമിറങ്ങിയിരിക്കുന്നു. ശത്രുവിനെ ജയിക്കാനായിട്ട് പോകാനോ യുദ്ധത്തിന് പോകാനോ ആയിട്ട് തനിക്ക് കെൽപ്പില്ല. കാരണം ശത്രു മഹാശക്തനായിട്ട് ചുറ്റും പാളയമിറങ്ങിയിരിക്കുക, ദൈവമാണെങ്കിൽ ഉത്തരം വരലൊന്നുമില്ല. ആ സമയത്ത് അവൻ ദൈവത്തിന് ഏറ്റവും വെറുപ്പുള്ള ഒരു പ്രവൃത്തിയാണ് ക്ഷുദ്രം, ആഭിചാരം, വെളിച്ചപ്പാടിൻ്റെ ആത്മാവ് തുടങ്ങിയ കാര്യങ്ങൾ. വിശ്വാസത്തിലേക്ക് അഭിഷേകം ചെയ്ത് വരുമ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ആ കാര്യം ചെയ്യുന്നവരെയൊക്കെയും ശൗല് നശിപ്പിച്ചു കളഞ്ഞതാണ് ദേശത്തുനിന്ന് മുഴുവൻ. ഒടുവിൽ അവരെ തന്നെ അന്വേഷിച്ചു, തനിക്കൊരു വെളിച്ചപ്പാടത്തെ അന്വേഷിക്കാൻ ഉത്തരവിട്ടു. കണ്ടെത്തി വെളിച്ചപ്പാടത്തിന്റെ അടുത്ത് ചെന്നു, ആലോചന ചോദിച്ചു, ആലോചന കിട്ടി.
തിരിച്ചു വന്നു. അതിനാൽ അവൻ മരിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളിവിടെ പഠിക്കുന്നത്, അകൃത്യം മായ്ക്കാതെ വണ്ണം അകൃത്യത്തോട് അകൃത്യം കൂട്ടി അന്ത്യാകൃത്യത്തിലേക്ക് പോകുന്നതിന് മുമ്പേ ദൈവത്തെ കണ്ടെത്താവുന്ന കാലത്ത് അവനെ കണ്ട് വരാനിരിക്കുന്ന ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ് ദൈവോദ്ദേശം. അല്ലാതെ താൻ ചെയ്ത തെറ്റ് അത് മറച്ചു വെച്ചതിന് ശേഷം താൻ വീണ്ടും അതിനോട് തെറ്റ് ചെയ്യുന്ന വഴി ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇവിടെ നമ്മൾ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ്. ഒരു മനുഷ്യൻ അകൃത്യം ചെയ്താൽ ഒന്ന് മാർവിടത്തിൽ മറച്ചു വയ്ക്കുന്നു, അത് പാപിയുടെ വഴിയാണ്. പാടില്ല, പാടില്ല. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് മറയ്ക്കാൻ വേണ്ടി, അത് മറ്റുള്ളവരുടെ മേൽ ആരോപിക്കാൻ, താൻ ചെയ്തതിനെ നീതീകരിക്കാൻ ശ്രമിക്കുന്നു. പാപിയുടെ വഴിയാണ്. താൻ ചെയ്ത തെറ്റിനെ മറയ്ക്കാൻ അതിലും വലിയ തെറ്റ് ചെയ്യുന്നു. പാപികളുടെ വഴിയാണ്. എന്നാൽ 32-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത് പ്രകാരമാണ്, ഒരു തീരുമാനം എടുക്കുകയാണ്. ശരിയാണ്, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ പാപം ചെയ്തു പോയി, എൻ്റെ ദൈവത്തോട് ഞാൻ ഏറ്റുപറയാൻ പോവാ. ഞാൻ എൻ്റെ ദൈവത്തോട് എനിക്ക് സംഭവിച്ച സകലതും ഞാൻ ഏറ്റുപറയാൻ പോവാ. ഹൃദയം കൊണ്ട് തീരുമാനിച്ചപ്പോൾ തന്നെ വചനം പറയുന്നത് അവൻ്റെ തെറ്റ്, അവൻ്റെ പാപം ദൈവം ക്ഷമിച്ചു കൊടുത്തു. ഇത്രയേ വേണ്ടൂ. അത് പാപിയുടെ വഴിയല്ല. അത് പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. പാപം ചെയ്താലും നീതിമാൻ്റെ വഴിക്ക് നിൽക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അത് നീതിമാൻ്റെ വഴിയാണ്. എന്ത്? താൻ ചെയ്ത തെറ്റ് ദൈവത്തിന് മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തിന് ദൈവവുമായിട്ട് നിരപ്പ് പ്രാപിക്കുക എന്നുള്ളത് നീതിമാൻ്റെ വഴിയാണ്. ആ വഴിയെ തിരഞ്ഞെടുക്കാവൂ, പാപികളുടെ വഴി തിരഞ്ഞെടുക്കരുത്. നമ്മൾ ഒന്നാം സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഓർത്തുകൊള്ളുക, പാപിയുടെ വഴിയിൽ നിൽക്കരുത്. പാപമില്ലാത്ത മനുഷ്യനില്ല. എന്നാൽ പാപം ചെയ്തതിന് ശേഷം ഉടനെ തന്നെ തെറ്റ് മനസ്സിലാക്കി നീതിമാൻ്റെ വഴിയിലേക്ക് തിരിയുക. ദൈവം ധാരാളം ക്ഷമിക്കും. അവനെ ഭയപ്പെടുവാൻ തക്കവണ്ണം അവൻ്റെ പക്കൽ ധാരാളം വിമോചനമുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.